2000 വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ വിശ്വാസികൾക്ക് വേണ്ടി യേശു സ്വന്തം ജീവൻ വെടിഞ്ഞ ആ വെള്ളിയാഴ്ച ചില വിശ്വാസികൾക്കത് ദുഃഖവെള്ളിയും മറ്റു ചിലർക്ക് അത് നല്ല വെള്ളിയും അഥവാ ഗുഡ് ഫ്രൈഡേ എന്നും വിശുദ്ധ വെള്ളി, ഗ്രേറ്റ് ഫ്രൈഡേ, ഈസ്റ്റർ ഫ്രൈഡേ എന്നിങ്ങനെ ഒരേ വെള്ളിയാഴ്ച തന്നെ എങ്ങനെയാണ് പല നാട്ടിൽ പല പേരിൽ അറിയപ്പെടുന്നത് എന്ന് നോക്കാം. കാൽവരി കുന്നിൽ 3 ആണികളാൽ തറയ്ക്കപ്പെട്ട് കുരിശിൽ കിടന്ന് സ്വന്തം ജീവൻ ബലിയായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ ഓർമ്മയ്ക്കായാണ് ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിക്കുന്നത്. യേശു കുരിശു ചുമന്ന് കാൽവരിക്കുന്നിലേക്ക് സ്വയം മരണത്തിലേക്ക് നടന്നെടുത്ത് മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. മനുഷ്യകുലത്തിൻ്റെ പാപങ്ങൾ സ്വയം ഏറ്റെടുത്ത് യേശു മുൾക്കിരീടം ചൂടിയതും ചാട്ടവാറടി ഏറ്റതും 136 കിലോയോളം തൂക്കമുണ്ടായിരുന്ന കുരിശ് സ്വയം തോളിലേറ്റ് ഗാഗുൽത്താ മലയിൽ നിന്നും തുടങ്ങിയ യാതനകളുടെ ഭാരം വഹിച്ചതും എല്ലാം മാനവർക്ക് വേണ്ടിയായിരുന്നു. യഹൂദന്മാരുടെ രാജാവായ നസ്രായനായ യേശു എന്ന് പടയാളികൾ കളിയാക്കി എഴുതി യേശുവിൻ്റെ കുരിശിന് മുകളിൽ തൂക്കിയപ്പോഴും ദാഹിച്ച് തൊണ്ട വറ്റിയപ്പോൾ കുടിക്കാൻ കയ്പുനീര് കൊടുത്തപ്പോഴും കൂടെയുണ്ടായിരുന്ന ശിഷ്യൻ തന്നെ 30 വെള്ളിക്കാശിന് ഒറ്റിയപ്പോഴും ഒന്നും പറയാതെ സഹനത്തിൻ്റെയും യഹൂദന്മാരുടെ രാജാവായ നസ്രായനായ യേശു എന്ന് പടയാളികൾ കളിയാക്കി എഴുതി യേശുവിൻ്റെ കുരിശിന് മുകളിൽ തൂക്കിയപ്പോഴും ദാഹിച്ച് തൊണ്ട വറ്റിയപ്പോൾ കുടിക്കാൻ കയ്പുനീര് കൊടുത്തപ്പോഴും കൂടെയുണ്ടായിരുന്ന ശിഷ്യൻ തന്നെ 30 വെള്ളിക്കാശിന് ഒറ്റിയപ്പോഴും ഒന്നും പറയാതെ സഹനത്തിൻ്റെയും ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല, ദൈവമേ ഇവരോട് പൊറുക്കണമേ എന്ന പ്രാർത്ഥന ഉരുവിട്ടപ്പോഴും അവൻ തന്നെക്കുറിച്ച് ആവലാതിപ്പെട്ടില്ല. അവസാനം മേഘങ്ങൾ സൂര്യനെ മറച്ച ഇരുണ്ട ഒരു വെള്ളിയാഴ്ച മനുഷ്യപുത്രൻ ഈ ലോകത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി കുരിശുമരണം വരിച്ചു. ഇന്നും യേശു കുരിശിൽ ചിന്തിയ രക്തത്തിന്റെ കറമായാതെ കിടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അനന്തരഫലം വലിയൊരു നന്മയായി മാറുകയായിരുന്നു. അങ്ങനെ കാൽവരിയിൽ യേശു ജീവാർപ്പണം ചെയ്ത ദിവസം ഇംഗ്ലീഷിൽ ഗുഡ് ഫ്രൈഡേ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. യേശുവിനെ ക്രൂശിലേറ്റിയ ദിവസം പക്ഷേ നമ്മൾക്കത് ദുഃഖവെള്ളിയാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഭാഷാപരമായി വരുന്ന പൊരുത്തക്കേടുകൾ എപ്പോഴെങ്കിലും എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാകും. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലാണ് ഗുഡ് ഫ്രൈഡേ ആചരിച്ചു തുടങ്ങിയത്. ഗോഡ് ഫ്രൈഡേ അഥവാ ദൈവത്തിൻ്റെ ദിനം എന്ന പേരിൽ നിന്നാണ് ഗുഡ് ഫ്രൈഡേ ആയി മാറിയതെന്നും അറിയപ്പെടുന്നു. Holy Friday, Great Friday, Easter Friday എന്നിങ്ങനെയും പല രാജ്യങ്ങളിലായി ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നു. ഇവയിൽ അമേരിക്ക അടക്കം ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ ഉപയോഗിച്ചു പോരുന്നത് ഗുഡ് ഫ്രൈഡേ എന്നാണ്. കുരിശിൽ യേശു സഹിച്ചത് പീഡകളെങ്കിലും അവയുടെയെല്ലാം അനന്തരഫലം മാനവരാശിയുടെ രക്ഷ എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ കുരിശുമരണം വലിയൊരു നന്മയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന അർത്ഥത്തിലാണ് ഗുഡ് ഫ്രൈഡേ എന്നും മറ്റും അറിയപ്പെടുന്നത്.
അതേസമയം ജർമ്മനിയിൽ സോറോഫുൾ ഫ്രൈഡേ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. മലയാളത്തിലും ജർമ്മനിയിലും ദുഃഖവെള്ളിയായി ആചരിക്കാൻ കാരണം യേശുവിൻ്റെ പീഡാസഹനങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ്. പെസഹാ വ്യാഴത്തിന് ശേഷം യേശു യാതനകളും പീഡകളും മനുഷ്യകുലത്തിനു വേണ്ടി സഹിച്ചു മരിച്ച ദിനത്തിൻ്റെ ഓർമ്മ പുതുക്കാനായാണ് ഇവിടങ്ങളിലെ ക്രൈസ്തവർ ഈ പേര് ഉപയോഗിക്കുന്നത്. എന്നാൽ 2000 വർഷങ്ങൾക്ക് മുൻപ് യേശു ജീവൻ വെടിഞ്ഞ ആ വെള്ളിയാഴ്ച പിന്നീട് ഗുഡ് ഫ്രൈഡേ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. എന്നാൽ യൂറോപ്യന്മാരുടെ ആ നല്ല വെള്ളി കരയും കടലും കടന്ന് മതപരിവർത്തനത്തിലൂടെ കേരളത്തിന്റെ മണ്ണിലും ചുവടുറപ്പിച്ചപ്പോൾ ആ നല്ല വെള്ളി ദുഃഖവെള്ളിക്ക് വഴിമാറി. ഇതിന് പല കാരണങ്ങളാണ് നിരത്തപ്പെടുന്നത്. പ്രധാനമായും ഇംഗ്ലീഷും മലയാളവും തമ്മിലെ ഭാഷാപരമായ വ്യത്യാസങ്ങൾ തന്നെ. തന്റെ വിശ്വാസികളുടെ രക്ഷയ്ക്ക് വേണ്ടി യേശു വരിച്ച കുരിശുമരണം നന്മയ്ക്ക് വേണ്ടിയാണെന്നും അതിനാലാണ് ഗുഡ് ഫ്രൈഡേ എന്ന് വിളിക്കുന്നതെന്നും ഒരു വിഭാഗം കരുതുന്നു. എന്നാൽ ഗോഡ്സ് ഫ്രൈഡേ, ദൈവത്തിന്റെ ദിനം എന്നായിരുന്നു ആദ്യകാലത്ത് നല്ല വെള്ളിയെ വിളിച്ചിരുന്നത്. എന്നാൽ പിന്നീടത് ഭാഷാഭേദം സംഭവിച്ച് ഗുഡ് ഫ്രൈഡേ ആയതാണെന്ന് ചിലർ വാദിക്കുന്നു. അതേസമയം ഗുഡ് ഫ്രൈഡേയെ യൂറോപ്യൻ രാജ്യങ്ങളിൽ തന്നെ Holy Friday, Great Friday, Easter Friday എന്നിങ്ങനെ വിവിധ പേരുകളിലായാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഭൂരിപക്ഷം ക്രൈസ്തവ രാജ്യങ്ങളും ഗുഡ് ഫ്രൈഡേ എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ മലയാളിയും ജർമ്മൻ ക്രിസ്ത്യാനികൾക്കും യേശുവിൻ്റെ ജീവൻ നഷ്ടമായ ആ വെള്ളിയാഴ്ച ദുഃഖവെള്ളിയാണ്. യേശുവിൻ്റെ പീഡാസഹനങ്ങൾക്ക് ജർമ്മനി ഏറെ പ്രാധാന്യം നൽകുന്നതുകൊണ്ടുകൂടിയാണ് ഇതെന്ന് കരുതുന്നു. ഇന്നും തൻ്റെ വിശ്വാസികളുടെ രക്ഷയ്ക്കായി സ്വന്തം ജീവൻ തന്നെ ത്യജിക്കാൻ തയ്യാറായ ആ മനുഷ്യപുത്രന്റെ ഓർമ്മ പുതുക്കാനായി എല്ലാ വർഷവും ഈ ദിവസം ക്രിസ്തുമത വിശ്വാസികൾ ആചരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഗുഡ് ഫ്രൈഡേ ആയാലും ദുഃഖവെള്ളി ആയാലും കുരിശിലൂടെ മാനവ സമൂഹം രക്ഷ പ്രാപിച്ച ദിവസം എന്നാണ് അർത്ഥമാക്കുന്നത്. പാപത്തിനുമേൽ നന്മ വിജയിച്ച ദിവസം എന്നും ഈ ദിനത്തെക്കുറിച്ച് പറയാറുണ്ട്. യേശു നടന്നു തീർത്ത കുരിശിന്റെ വഴിയുടെയും പീഡാസഹനത്തിന്റെയും ഓർമ്മയ്ക്കായി ഇന്നും ക്രൈസ്തവർ ഉപവസിച്ച് കുരിശിന്റെ വഴി ആചരിക്കുന്നു. വെള്ളവസ്ത്രങ്ങൾ അണിഞ്ഞ് വിശ്വാസി സമൂഹം ഇന്നും പാപങ്ങളേറ്റുപറഞ്ഞ് കുരിശിന്റെ വഴിയിലൂടെ നടക്കുന്നത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ക്രിസ്തുവിന്റെ പൊള്ളുന്ന ഓർമ്മകൾക്ക് മുൻപിലാണ്.